അപ്പോൾ അമ്മയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നിടയ്ക്ക് ഇവിടെ കസ്റ്റമറൊക്കെ വരുന്നുണ്ട്, അവരൊക്കെ ഡീൽ ചെയ്ത് വിടുവാണ്. അന്ന് വലിയ കാര്യമല്ല, എന്ത് ചെയ്യണം, നമ്മൾ ഇത്ര ഹെവി ഹെവി ഡീൽസാണ്. എത്ര രൂപയുടെയൊക്കെ പർച്ചേസ് ഇപ്പം? 9 മണിയായിട്ടുണ്ട്, വെയിൽ ഇറങ്ങിയിട്ടുണ്ട്. എന്നാലും നമ്മൾ ജിമ്മിൽ പോവുകയാണ്. 10 മണി വരെ ഉണ്ടല്ലോ, എന്തായാലും പോകുന്നില്ല, അതിന് വലിയ കാര്യം. നാളെയാണ് മറ്റേ നമ്മുടെ ഇന്റർവ്യൂക്ക് പോകേണ്ടത് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ഏതെങ്കിലും ഒരു ഷർട്ട് മേടിക്കേണ്ടി വരും. ഞാൻ ഈ വീഡിയോ ഇറങ്ങി കഴിഞ്ഞിട്ട് ദൈവമേ എത്ര ഷർട്ട് ഉണ്ടായിരുന്നു എനിക്കറിയാം. ഇപ്പോൾ ഒരു ഷർട്ടും ഇല്ലാത്ത കണക്ക്. എന്നാലും ഇന്ന് നമുക്ക് എന്തായാലും തപ്പണം. ആലപ്പുഴയിൽ എനിക്ക് തപ്പിയിട്ട് ഒരിക്കലും ഒന്നും കിട്ടാറില്ല. പക്ഷേ ഇന്ന് എന്തായാലും തപ്പിക്കൊണ്ട് പോയാൽ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നാളെ പിന്നെ ഇട്ട ഡ്രസ്സ് തന്നെ അത് വേണ്ട, നമ്മൾ തപ്പായിരുന്നു വൈകുന്നേരം. ഇതിപ്പോൾ ജിമ്മിൽ വന്ന ആൾക്കാരുടെ സൈക്കിൾ ഇതല്ല. അന്നൊന്നിപ്പോൾ രാവിലെ ആൾക്കാർ കുറേ പേര് വരുന്നുണ്ട്, അതിൻ്റെ തിരക്കാണ്. വൈകുന്നേരം തിരക്ക്, രാവിലെ തിരക്ക്. സെയിം ആളത് ഈ സെയിം സ്പോട്ടിൽ ഇന്നലെ ഇരിപ്പുണ്ടായിരുന്നു. ഗൈസ്, ഇന്നത്തെ എക്സസൈസ് ആയിട്ടുണ്ട്. ഏകദേശം 5, ഇന്ന് ഞാൻ 3.5 ആയിട്ടുണ്ട്. ഇതൊക്കെ 3.5 ചെയ്തില്ല, ഡെയിലി വന്നില്ല. അതാണ് ഏറ്റവും വിട്ടെന്ന് പറയുന്നത്. ഇത്ര വെയിലത്ത് ഞാൻ ടവലിന് വേറെ ഈ കർച്ചീഫാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എത്ര ഗുണമുണ്ടായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടാ. അപ്പോൾ ചുട്ട് വെയിലത്ത് ഞാൻ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. അതായത് ഇന്ന് പിന്നെയും വയറുവേദന എടുക്കുന്നു വെറുതെ. ഇന്ന് ലസ്സിയും അങ്ങനെ വേറെ തൈരൊന്നും അല്ല. ഇന്ന് ഞാൻ കപ്പലിനെ വിട്ടാ കഴിച്ചായിരുന്നു. എൻ്റെ ടേബിളിൽ ആരോ കൊണ്ടുവന്ന് വെച്ചത്, അതുകൊണ്ട് ഞാൻ കഴിച്ചത്. വെറും ഞാന്ന് വെച്ചാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ ഇങ്ങനെ സാധനം കഴിച്ച് കഴിഞ്ഞാൽ വയറുവേദന എടുക്കും. പക്ഷേ ഇവിടെ ടേബിളിൻ്റെ മുകളിൽ ഇരുന്നപ്പോൾ എടുത്ത് കഴിച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ എനിക്ക് വയറുവേദന എടുക്കുന്നത്. വയറ് വേദന എടുത്തോണ്ടാണ് ഞാൻ എഡിറ്റ് വരെ ചെയ്തത്. എന്നിട്ട് എങ്ങനെയൊക്കെ എഡിറ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് വരുന്നത്. അപ്പോൾ എന്തായാലും ബീച്ചിൻ്റെ അവിടെ എന്തോ ഓട്ടോ ഷോയാണ്, വണ്ടിയുടെയൊക്കെ എന്തോ മോഡിഫൈഡ് സംതിങ് ഉണ്ടെന്ന് പറയുന്നത് കേട്ടോ. നമുക്ക് അവിടെ പോകണം. പിന്നെ എനിക്ക് എന്തോ ഡ്രസ്സ് മേടിക്കുന്ന നാളത്തെ ഇന്റർവ്യൂക്ക് കേട്ടാ, അത്രേ ഉള്ളൂ. എന്തായാലും ഇന്ന് അമ്മയുടെ കഴിക്കുന്ന വയ്യ കേട്ടോ. അപ്പം ഇന്ന് ചോറുണ്ട്, പിന്നെ അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് കഴിക്കാം. അല്ലെങ്കിൽ ഞാൻ നമുക്ക് പുറത്ത് പോയിട്ട് ഫുഡ് മേടിച്ചോണ്ട് വരാം. പുതിയ മേടിച്ചോണ്ട് വരാമായിരിക്കും നല്ലത്. എനിക്കൊരു മൂഡില്ല ഇനി അവിടം വരെ പോയി വെയിലത്ത് പോയിട്ട് ആഹാരം മേടിക്കുക. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് മുട്ടയും കുറച്ച് അച്ചാറുമായിട്ട് ചോറ് കഴിക്കും. ഇതാണ് കേട്ടോ. ചെറുതായിട്ട് മുട്ട കരിഞ്ഞിട്ടുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. ഞാൻ സ്വന്തം ഉണ്ടാക്കിയതുകൊണ്ട് ഞാൻ ചെറുതായിട്ട് ശ്രദ്ധിച്ചില്ലെന്ന് തോന്നുന്നു. എന്നാലും കുഴപ്പമില്ല, കഴിക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു ഓട്ടോ ഷോ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, മറ്റേ മോഡിഫൈഡ് വണ്ടികളൊക്കെ, അത് ഇന്നല്ലായിരുന്നു, ഇന്നലെ ആയിരുന്നു. അപ്പോൾ തുണി മേടിക്കുന്ന മുമ്പേ ഒന്ന് ഹെയർ വാഷ് ചെയ്തേക്കാം. ഇതിപ്പം കൈ പോലും കയറുന്നില്ലെന്നേ. അമ്മ ഇനി പറഞ്ഞ അമ്മ വല്ലതും പറയും ഞാൻ ഹെയർ വാഷ് ചെയ്യാൻ പുറത്ത് പോയെന്ന് പറഞ്ഞാൽ അമ്മ പറയും അവിടെ നിന്ന് വെള്ളം കോരിക്കിടും സ്വന്തമായിട്ട് കഴുകാൻ. ഇപ്പം ഞാൻ തിരിച്ച് കടയിൽ വന്ന് കേട്ടോ, അവിടെ ഒടുക്കത്തെ ആൾക്കാരായിരുന്നു. എനിക്ക് അതിൻ്റെ ഇടയ്ക്ക് കുറേ പിള്ളേരിരിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഈ മുടിയൊക്കെ ചെയ്ത് വരുമ്പോൾ കുറേ സമയം എടുക്കും. എന്തായാലും അമ്മയുടെ ചോദിക്കും എപ്പോൾ പോകണം, അല്ലെങ്കിൽ പിന്നെ ഞാൻ എന്തെങ്കിലും മേടിച്ചോണ്ട് വരും, പിന്നെ അമ്മ തുണി കൊള്ളത്തില്ലെന്നൊക്കെ പറയാനൊക്കെ തലവേദന എടുക്കുന്നതിനെക്കാട്ടും നല്ലത് അമ്മയായിട്ട് പോവാ. എന്തായാലും അമ്മ അപ്പുറത്തെ തയ്യൽ കട ഉണ്ടെന്ന് തോന്നുന്നു, കുറച്ചു നേരം വെയിറ്റ് ചെയ്യാൻ അമ്മയുടെ വരും. അപ്പോൾ അമ്മയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഇടയ്ക്ക് ഇവിടെ കസ്റ്റമറൊക്കെ വരുന്നുണ്ട്, അവരൊക്കെ ഡീൽ ചെയ്ത് വിടുവാണ്. അന്ന് വലിയ കാര്യമല്ല, എന്ത് ചെയ്യണം, നമ്മൾ ഇത്ര ഹെവി ഹെവി ഡീൽസാണ്. എത്ര രൂപയുടെയൊക്കെ പർച്ചേസ് ഇപ്പം? 30 രൂപ. 30 രൂപ രണ്ട് കർച്ചീഫ് മോനെ. എനിക്ക് കറക്റ്റ് എത്ര രൂപയാണെന്ന് അറിയത്തില്ലായിരുന്നു കർച്ചീഫിൻ്റെ പ്രൈസ്. പക്ഷേ അവർ ഡെയിലിയൊക്കെ എടുക്കുന്നതെന്ന് പറഞ്ഞ് ഡെയിലി ആരാണ് കർച്ചീഫ് എടുക്കുന്നത് അറിയത്തില്ല. എന്നാലും 15 രൂപ പറഞ്ഞാൽ രണ്ടെണ്ണം മേടിച്ചത്. ഡീൽ ചെയ്ത് വിട്ട് എന്ത് ചെയ്യാനാ. ഇന്നലെ അമ്മ വരട്ടെ, വെയിറ്റ് ചെയ്യുക. കുറേ നേരം കേട്ടാണല്ലോ അമ്മ വരുന്നത്. എന്തുവാണ് കുറേ ഡ്രസ്സൊക്കെ അടിച്ചോണ്ട് വന്നിട്ടുണ്ട്.
ബ്ലൗസ്
നേരത്തെ ഒരാൾ വന്നായിരുന്നു കടയിൽ സാധനം മേടിച്ചോണ്ട് പോയി.
എന്ത് സാധനം വാങ്ങിച്ചോണ്ട് പോയി?
അന്ന് വലിയ ഇതില്ല, എന്നാലും
കർച്ചീഫായിരിക്കും.
കർച്ചീഫാ? ഏയ് കർച്ചീഫൊന്നും അല്ല, അന്ന് ഒരു ഡ്രസ്സും കാണാം. ഡ്രസ്സ് പോയെന്ന് തോന്നുന്നു, കാണുന്നില്ല. പൈസ അവിടെ എല്ലാം കാണുമായിരിക്കും, നോക്കി.
ഏത് ഡ്രസ്സ്?
അത് അവിടെ എവിടെ ഉണ്ടെന്ന് തോന്നുന്നു. ഇപ്പൊ തൽക്കാലം നമുക്ക് കടയിൽ പോകണം, എനിക്ക് ഡ്രസ്സ് മേടിക്കാനുണ്ട്.
കർച്ചീഫായിട്ട് വരും അത്. എത്രയാ ഇയാൾ വിറ്റത്?
ആര്?
എത്ര രൂപ?
കർച്ചീഫായിട്ട് വരത്തില്ല. അത് ഒരു 350.
എത്ര രൂപയ്ക്ക്?
മുണ്ട്.
മുണ്ട്, ആ മുണ്ടാണെന്ന് തോന്നുന്നു. അത് കൊടുത്ത് ഞാൻ.
കൊടുത്താ?
കൊടുത്തു കൊടുത്തു.
കറക്റ്റായിട്ട് പോയാ?
പോയി പോയി.
അമ്മേനെ വിളിച്ചില്ല?
അതിൻ്റെ ആവശ്യമില്ല, ഒറ്റയ്ക്ക് ഡീൽ ചെയ്തു. അതാ വീട്. ഇപ്പൊ വന്നാലും വൈകുന്നേരം പോയിട്ട്, വൈകുന്നേരം അല്ല ഇപ്പൊ തന്നെ പോയിട്ട് എനിക്ക് ഡ്രസ്സ് മേടിക്കാനുണ്ട്.
ഡ്രസ്സ് വാങ്ങാൻ വരുമ്പോ എനിക്ക് വല്ല വാങ്ങിച്ചു തരുവാ?
എന്താ അമ്മയ്ക്ക് എന്താ ഇനി വാങ്ങിച്ചു തരേണ്ടത്?
ഇവല്ല വാങ്ങിച്ചു തരുവാ? രാവിലെ കടയിൽ കയറിയതാ, വിശന്നിട്ട് വയ്യ.
വിശക്കുന്നെങ്കിൽ അമ്മ കമ്മൽ പണയം വെച്ചു, അല്ല കഴിയത് വെച്ചിട്ട്.
അകപ്പാടൊരു കമ്മലും ഉണ്ട്, അത് പണയം വെക്ക് പണയം വെക്ക്.
അയ്യോ എന്തോ അമ്മ കട അടയ്ക്കാണ്.
കടയടക്ക് മോനെ. ആ കടയടക്ക.
ഞാനാ?
അല്ല പിന്നെ എങ്ങനെ വരാനാ?
ഞാൻ അടയ്ക്കാനാ?
നീ അടക്കണ്ട, പിന്നെ ആരെങ്കിലും ഒരാളെ ഹെൽപ്പിന് വിളിച്ചടക്ക് എന്ന് പറഞ്ഞ ഇതല്ലേ
ശരി എന്ന്. ശരി ശരി, വേണ്ട വേണ്ട, നിങ്ങൾ അങ്ങോട്ട് പോകണ്ട, ഞാൻ അടയ്ക്കാം.
ചീമാട്ടിയല്ലേ.
ശരി. അത് ഞാൻ മുടി കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കുറച്ചെങ്കിലും സോഫ്റ്റ് ആയാൽ മതി. ഈ ഹെഡ് മസാജിന് എന്തായാലും ഞാൻ പൈസ കൊടുക്കുന്നില്ല, അത് വേറെ കാര്യം. ഇങ്ങനെ ഡെയിലി ചെയ്ത് അമ്മയുടെ വായി തെറിയായിരിക്കും. ഏതാ പിന്നെ മുടിയായിട്ട് ഇവിടെ നിന്ന് ഇറങ്ങാൻ കേട്ടോ.
ഇപ്പോൾ ഒരു കാര്യം കാണിച്ചു തരാവേ, ഫുൾ ടൈം കളിയാണ്. ഓ അഭിമന്യു, എന്തെടുക്കുവാ?
ആ. ഏ?
എന്തെടുക്കുവാ?
ഗെയിം കളിക്കോ?
നാളെ ഇൻ്റർവ്യൂവിന് പോകുന്നുണ്ടോ?
ഏ?
ഇൻ്റർവ്യൂവിന് പോകുന്നുണ്ടോ?
ആ, പോകുന്നുണ്ട്. ഏത് ഇന്റർവ്യൂ?
എങ്ങനാ ഇൻ്റർവ്യൂ? ഇങ്ങോട്ട് വരണോ അതോ അങ്ങോട്ട് പോവുക?
ഇല്ല, ബുദ്ധിമുട്ടാണെങ്കിൽ ഇങ്ങോട്ട് വരണം കേട്ടോ.
ആ, അപ്പം നിങ്ങൾക്ക് കാര്യം മനസ്സിലായ? ഇതാണ്, ഒരു കാര്യത്തിലും ഒരു ശ്രദ്ധയുമില്ല, ഓർമ്മയില്ല, ബോധവുമില്ല.
അപ്പോൾ ഒരു കടയിൽ വന്നിട്ടുണ്ട്. ഇവിടെ വല്ലതും ഉണ്ടോന്ന് എനിക്കറിയില്ല, വല്ലതും ഭാഗ്യമുണ്ടെങ്കിൽ ഞാൻ പറയാം. നിങ്ങളുടെ നിങ്ങൾ കണ്ട ആ ഡ്രസ്സ് അതാണ് അവിടെ ഉള്ളതിന് എനിക്ക് എൻ്റെ മേത്ത് കുറച്ചെങ്കിലും നല്ലത്. അവിടെ സ്റ്റോക്കിന് നാളെ മറ്റന്നാളെ വരത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ വേറെ ഒന്ന് രണ്ട് കടയോട് നോക്കിയിട്ട് വരാം. ഇവിടെ 9 മണിക്ക് അടയ്ക്കും, പെട്ടെന്ന് പോയിട്ട് വരാം. പിന്നെ ഞാൻ ഈ കടയിൽ തന്നെ വന്ന് ഇനിയും കറങ്ങി നടക്കാൻ താല്പര്യമില്ല, ഇതന്നെ മേടിച്ചേക്കാം. ഇതാണ് ഞാൻ മേടിച്ചത്. അത് കുഴപ്പമില്ലെന്ന് തോന്നുന്നു. നാളത്തേക്ക് ഇത് മതി. ഇനിയും തപ്പിയടക്കം ഞാൻ പറഞ്ഞില്ല, തപ്പിയടക്കാൻ മെനക്കേടായിരിക്കും. അപ്പോൾ എന്തായാലും 1800, ആ കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് ഷോർട്സ് നോക്കാം. ഇവിടെ ഈസി ബൈയിലോട്ട് പോയി നോക്കാം.
കുഴപ്പമില്ലാഴികയല്ല, കുറച്ച് കുറഞ്ഞു പോയി.
കുറച്ച് കുറഞ്ഞു പോയേ. ആക്കുവാണോ അമ്മ?
ആ
ഒന്ന് രണ്ട് ഡ്രസ്സും കൂടി, ഡ്രസ്സ് എന്ന് വെച്ചാൽ നിക്കർ നോക്കിയിട്ട് പോവാം. മഴ പെയ്യുന്നുണ്ട്. എന്ത് പറ്റി?
എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ കാല് വേദന എടുക്കുന്നുണ്ടോ കുട്ടാ?
അയ്യോ പാവം,
പെട്ടെന്ന് മേടിച്ചോണ്ട് വാ, എനിക്ക് വയ്യ നിൽക്കും.
അമ്മയ്ക്ക് നിൽക്കാൻ പറ്റുന്നില്ല. അമ്മ രാവിലെ തൊട്ട് കട നിൽക്കുമായിരുന്നു. അനിയൻ എന്തോ ഫുഡ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ജസ്റ്റ് ആ ഫുഡ് മേടിക്കാൻ വേണ്ടി നിൽക്കുക. 5 മിനിറ്റ് എടുക്കുന്നുണ്ട്. പക്ഷേ അമ്മയ്ക്ക് കാലിന് ഒരു തീരുമാനമാകുന്നു.
രാവിലെ മുതൽ നിൽക്കുമല്ലോ കുട്ടാ, അതാണ്.
രാവിലെ മുതൽ നിൽക്കുക പാവം.
ഓ രാവിലെ എത്ര മണിക്കാ പോണ്ടത്?
അത് എനിക്ക് 2 മണിയാണ്.
ആ ഭാഗ്യം.
ആ പക്ഷേ എനിക്ക് എഡിറ്റ് ചെയ്യണം. ഇപ്പോൾ പോയിട്ട് രാത്രി എഡിറ്റ് ചെയ്യണം. 12 മണി രാത്രി 6 കേട്ടോ. എന്നിട്ട് എനിക്ക് 2 വീഡിയോ ഇനി എഡിറ്റ് ചെയ്യാനുണ്ട്. 3 മണിയൊക്കെ ആവും. നാളെ എഡിറ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ, കൊച്ചി പോകണം. അപ്പോൾ എന്തായാലും ഇനി ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ കാണാം. Till then take care, peace.